എൻ്റെ പേര് ക്ലമൻറ്റ്. ഞാൻ തൃശ്ശൂർ തിരൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഇപ്പോൾ സാക്ഷ്യം പറയാൻ കാരണം എൻ്റെ ബിസിനസ്സിലുണ്ടായ പ്രതിസന്ധികൾ കണ്ടമാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ എനിക്കൊരു വെന്തിങ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുമ്പസാരിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ കല്യാണത്തിന് ശേഷം, എൻ്റെ 8 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, കല്യാണത്തിന് ശേഷം പള്ളിയും പോയിട്ടില്ല, കുമ്പസാരിച്ചിട്ടുമില്ല. ചിരിക്കണ്ട, എല്ലാവരിലും ഉണ്ടാവും. എനിക്കിങ്ങനെ പ്രസംഗിക്കാൻ പോലും അറിയില്ല. എൻ്റെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ സൗണ്ടിൻ്റെ ഫീൽഡാണ്. അച്ഛൻ്റെ ധ്യാനത്തിന് സൗണ്ട് ചെയ്തത് ഞാനാണ്. ആ ധ്യാനത്തിന് വരെ ഞാൻ ധ്യാനം തുടങ്ങി അപ്പം തന്നെ ഞാൻ ബാക്കിൽ പോയിരിക്കും. എന്നിട്ട് എല്ലാവരുടെ അടുത്തും കുറ്റങ്ങളും പറയാണ്. നമ്മുടെ പള്ളിയിലത്തെ വെള്ളം എടുത്തിട്ട് ഇവർ അന്നത വെള്ളം വിൽക്കുകയാണ്. അതുപോലെ തന്നെ ഫ്രജാവിൻ്റെ അവിടുത്തെ ഉപ്പെടുത്തിട്ട് വിൽക്കുകയാണ്, അവർ പൈസ ഉണ്ടാക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ഞാൻ പറയേണ്ടിയിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ജൂൾസിനെയാണ് അന്ന് സൗണ്ട് വർക്ക് ചെയ്യാനായിട്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ബാക്കിൽ പോയിരിക്കും, അല്ലെങ്കിൽ ആ വീട്ടിൽ പോയി കിടക്കും, ധ്യാനം കഴിയുമ്പോൾ വരും. ഇത് എനിക്ക് അനുഭവം ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കുണ്ടായ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ 2 പോസ്റ്റ്മോർട്ടത്തിന് ഞാൻ സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. കാരണം ഒന്ന് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റത്തെ അമ്മാമ്മ കിണറ്റിൽ വീണ് മരിച്ചു. രണ്ടാമത്തത് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പണിക്കാരൻ ഒരു മാസത്തിൽ തന്നെയാണ്, 10 ദിവസത്തിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. ഇവൻ ആ അമ്മാമ്മ മരിക്കണ അന്ന് ഇൻക്വസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഇവനും ഉണ്ടായിരുന്നു മോർച്ചറിയിൽ. ഒരു 10 ദിവസം കഴിയുമ്പോഴേക്ക് ഇവൻ എൻ്റെ ഗോഡൗണിൻ്റെ ബാക്കിൽ ഇവനും തൂങ്ങി മരിച്ചു. ഇതൊക്കെ ഞാൻ ഇതായിട്ട് 5 ദിവസം ഞാൻ സെറ്റാവേണ്ടി വന്നു മാനസികമായിട്ട്. അവസാനം എൻ്റെ പള്ളിയിലത്തെ വികാരിയച്ഛൻ പറഞ്ഞു, നീ പേടിക്കണ്ടാ, നിനക്ക് നിൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് നീ രക്ഷപ്പെട്ടു പോണതെന്ന് പറഞ്ഞു. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ അമ്മ അതിന് മുമ്പ് ഇവിടെ ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു വെന്തിങ്ങ കഴുത്തിലിട്ട് തന്നിട്ടുണ്ടായിരുന്നു. കഴുത്തിലിട്ടിട്ട് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ പോയിട്ടൊന്ന് കുമ്പസാരിക്കുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ലത്തീൻ പള്ളിയുടെ അവിടേക്ക് എത്തി. പക്ഷെ എനിക്ക് ലത്തീൻ പള്ളിയിലേക്ക് കയറാൻ പറ്റുന്നില്ല. കാലടി സ്കൂളിൻ്റെ സൈഡിലെത്തുമ്പോൾ വണ്ടി ബ്ലോക്ക്. ഞാൻ എൻ്റെ വിചാരിച്ചു വീട്ടിൽ പോകാമെന്ന് വെച്ചിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഫോണുകൾ വന്നുകൊണ്ടിരിക്കുക. എൻ്റെ വർക്ക് നടക്കേണ്ടത് വലപ്പാടും ഞാൻ ലത്തീൻ പള്ളിയുടെ അവിടെയും. അവസാനം കുമ്പസാരിക്കാൻ കയറുന്ന സമയത്ത് ഞാൻ മൊബൈൽ ഓഫ് ചെയ്തു. കുമ്പസാരിച്ച് എങ്ങനെയും കുമ്പസാരിക്കാന്ന് വെച്ചിട്ട് കയറിയതാ. കുമ്പസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മൊബൈൽ ഓണാക്കി വെച്ചാൽ എൻ്റെ പണിക്കാർ വിളിച്ച് പറയാ, ചേട്ടാ നമ്മുടെ വർക്ക് സൈറ്റിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റ് പൊട്ടി തെറിച്ചിരുന്നു. അപ്പോഴും എനിക്ക് പരീക്ഷണമായി. അത് കഴിഞ്ഞു ഓരോ കാര്യങ്ങളും, അതായത് പിറ്റേ ദിവസം പട്ടത്തിന്റെ സമയത്ത് വർക്ക് ചെയ്യണ മിക്സർ നാശമായി. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഓരോ വർക്കിനും ഓരോ ഇത്, കാറ്റ് വന്ന് ബോക്സ് മറിഞ്ഞു വീണു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇതെന്തിട്ട് സംഭവം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയും അമ്മയുടെ അനിയത്തിയും പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, നീ പോയിട്ട് ധ്യാനം കൂടുമെന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇവിടെ വന്നു അച്ഛൻ പറയണ ഓരോ ക്ലാസ്സും, സത്യം പറയാലോ അച്ഛാ, അച്ഛൻ പറയണ ഓരോ ക്ലാസ്സും എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ് പറഞ്ഞത്. പണ്ട് ഞാൻ ശിവമണിയുടെ പരിപാടിക്ക് അവണങ്കാട്, ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല കേട്ടാ. അവണങ്കാട് ഞാൻ ലൈറ്റ് വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇതൊക്കെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലുണ്ടായ ശബരിമലയ്ക്ക് 3 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. അതും ആർക്കും ഹിന്ദുക്കൾക്ക് പോലും പറ്റാത്ത കേസ്. ഞാൻ അയ്യപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഞാൻ കൊന്തിട്ടിട്ട് നിൽക്കുക, ബാക്കി എല്ലാവരും ഷർട്ട് ഊരിട്ട് നിൽക്കുക, ഞാൻ അങ്ങനെ ഇങ്ങനെ നിന്നു. അങ്ങനൊക്കെ. അപ്പം ഞാൻ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചിട്ട് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന പിള്ളേരുടെ ഒപ്പം പോയതാ. അത്യാവശ്യം വലിയ വലിയ വർക്കുകളും ഇവൻറ്റുകളൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഓരോ അനുഭവം വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നു. വെന്തിങ്ങയുടെ അനുഗ്രഹം എന്താണെന്നും അതുപോലെ തന്നെ കുന്തിരിക്കം, ഈ അന്നതവെള്ളം, ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ തിരിച്ചു കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. അതുമാത്രമല്ല, ഇന്ന് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയത്, ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞ് അച്ഛൻ എനിക്ക് സത്യം പറയാലോ, തലയിൽ വെച്ച് അച്ഛൻ കുരിശ് വരച്ചോട് കൂടിയിട്ട് ഞാൻ ഇത്രയും ദിവസം അവിടെ ഇരുന്നിട്ട് ഞാൻ വിക്സ് പറ്റിയിട്ടിരിക്കുക. എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ചേട്ടനറിയാം, വിക്സ് പറ്റിയിട്ടിരിക്കാറ്. അതിനുശേഷം എനിക്ക് തലവേദന എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടില്ല.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord.
നന്ദി.
വലിയ സാക്ഷിയാണ്, ഞാൻ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടോ. ഈ മകൻ വന്ന് മാപ്പ് ചോദിച്ച്, അപ്പോൾ ദൈവം ശരിക്കും അവനെ ദൈവം തൊട്ടിട്ടുണ്ട് കേട്ടോ. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം.